3 രാമരാമ ജപിക്കുന്നതിനേക്കാൾ പവർ ശക്തി കൂടുതലാണ് ഒരു 2 കൃഷ്ണ എന്ന് വിളിച്ചാൽ. അതിനേക്കാൾ പവർ കൂടുതലാണ് ദുർഗാദേവിക്ക്. അല്ല, ഈ ശൈവം എന്ന് പറഞ്ഞാൽ ശിവനാണ്, ദേവി എന്ന് പറഞ്ഞാൽ ശാക്തയാണ്. അപ്പോൾ ഈ ശിവൻ്റെ എനർജി പറഞ്ഞാൽ ശിവനിപ്പോൾ തിരുവാതിര നക്ഷത്രക്കാർ ഉദാഹരണം പറയാം, ഈ ശിവൻ്റെ കുറച്ചും കൂടി ബന്ധമുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് പിന്നെ മറ്റുള്ള ദേവതകൾക്ക് വലിയൊരു താല്പര്യം ഉണ്ടാവില്ല.
സായി സർ, മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നവരുണ്ട്, ശിവഭക്തന്മാരുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ പലപ്പോഴും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവാറുണ്ട്. അതായത് ഇതാണ് നല്ലത്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഭാഗമാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ്?
ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത് ഏതാണ് വലുതെന്ന് പറഞ്ഞാൽ രണ്ടും വലുതാന്നുള്ളതാണ് ആദ്യത്തെ പറയാനുള്ളത്. ഒന്നും ഒന്നിനേക്കാൾ വലുതല്ല. അതിന് ഒരു ഉദാഹരണം പറയാം. അതായത് ശിവഭഗവാൻ ഇങ്ങനെ ധ്യാനിക്കുകയും ഉരുക്കഴിക്കുകയും ചെയ്യുന്നത് കണ്ട് പാർവതി ദേവിക്ക് ഒരു സംശയം. ഈ ഏറ്റവും പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയൊരു ശക്തിയാണ് ഇദ്ദേഹം. ഒരു മനുഷ്യൻ്റെ പിന്നെ സഹസ്രാരത്തിൽ നിൽക്കുന്നത് ശിവനാണ്. അപ്പോൾ ശിവൻ്റെ മേതെ ആരുമില്ല എന്നുള്ളതാണ് എല്ലാവർക്കും അറിയാലോ. അപ്പം ഈ ശിവന് ആരെയാണ് ആരാധിക്കുന്നത് എന്ന് അറിയാൻ പാർവതി ദേവിക്ക് ഒരു കൗതുകം. അങ്ങനെ അമ്മ ചോദിച്ചു, പാർവതി ദേവി ചോദിച്ചു, അങ്ങ് ആരെയാണ് ഉപാസിക്കുന്നത്? അപ്പം ശിവഭഗവാൻ പറഞ്ഞത് എന്താ വെച്ചാൽ രാമനെയാണ്, ശ്രീരാമ ഭഗവാനെയാണ് അങ്ങേര് ഉപാസിക്കുന്നത്. ഇതേ ചോദ്യം ശ്രീരാമ ഭഗവാന്റെ ഭാര്യ സീതാദേവിക്കുണ്ടായി, അങ്ങ് ആരാണ് ഉപാസിക്കുന്നത്? അപ്പോൾ ആ ശ്രീരാമ ഭഗവാൻ പറഞ്ഞത് പരമേശ്വരനെയാണ് ഞാൻ ഉപാസിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉത്തരം മാഡത്തിന് മനസ്സിലായല്ലോ. അതായത് ഏറ്റവും വലിയ ദൈവമായ ശ്രീരാമൻ ശിവനെ ഉപാസിക്കുമ്പോൾ, ശിവഭഗവാൻ ശ്രീരാമനെ ഉപാസിക്കുമ്പോൾ ഇതിൽ ആരിലാണ് വലുത് എന്നുള്ളത് ഉത്തരം മനസ്സിലായത് അതാണ്. അപ്പോൾ ആ ഒരു പലർക്കും അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ ഒന്നും ഒന്നിനേക്കാൾ വലുതല്ല. അപ്പോൾ വെറുതെ ജനങ്ങൾ തമ്മിൽ ഇപ്പം സ്വാർത്ഥന്മാർ പറയും ഞങ്ങൾ ദൈവമാണ് വലുത്, അതൊക്കെ വെറുതെ പറയാണ്. അപ്പോൾ ഒന്നിലേക്കൂടെ പോയാലേ വേറെ ഇതിലേക്ക് എത്തുള്ളൂ.
അതെ അതെ.
ഒന്നും ഒരു പൂർണ്ണത അല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം.
അതുപോലെ ഈ വടക്കേ ഇന്ത്യയിലേക്കൊക്കെ കൃഷ്ണ ഭക്തന്മാരുണ്ട്. അവർ വേറെ ഒരു ദേവന്മാരെ ആരാധിക്കുന്നില്ല. അവർക്കെന്തൊരു പ്രത്യേക പേരുമുണ്ട്, ഹരേ കൃഷ്ണ.
ആ, ഹരേ കൃഷ്ണ.
അത് തന്നെ. അവരുടെ ഭാഗത്തു നിന്ന് നോക്കിയാൽ അത് ഇപ്പം ഈ താങ്കൾ പറഞ്ഞ രീതിയിൽ അതിൽ പക്ഷെ നമുക്കൊരു പൊരുത്തക്കേട് തോന്നുന്നുണ്ട്.
അല്ല, അതിൽ ഇതാണ് വിഷയം. കാരണം എന്താ വെച്ചാൽ അവർ അതിനെ മുറുകെ പിടിക്കുന്നതാണ്. അവർക്ക് അതിൽ മുറുകെ പിടിച്ച് അവർക്ക് അതിൻ്റെ ഗുണങ്ങൾ അവർ നേടുന്നുണ്ട് അതിൽ തന്നെ. പക്ഷേ മറ്റുള്ള ഒരു സാരാംശം നോക്കേണ്ട കാര്യമില്ല. അവർക്കതാണ് അവരുടെ മനസ്സിൻ്റെ തൃപ്തി. അവരതേ മനസ്സിലാവുള്ളൂ. അവരാ രീതിയിലാണ് അവർ ചിട്ട. അത് അവർ അതിനായിട്ട് ജനിച്ചവരാ.
അതാണ് എനിക്ക് മനസ്സിലായത്. അപ്പം നമുക്കത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം അതിലില്ല എന്നുള്ളതാണ്.
അവർ മറ്റുള്ള ആരെയും അംഗീകരിക്കുന്നില്ല.
ഇല്ല, അത് അംഗീകരിക്കാത്തതിന് അവരെ കാരണങ്ങൾ ഇതാണ്. അവർക്ക് അതിൻ്റെ രീതിയിലാണ് അവർ പോണത്. അതിന് ഓലൊക്കെ ഒരു സിലബസ് ഉണ്ട്, ആ രീതിയിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോണത്. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞാൽ വളരെ ഞാൻ അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, വളരെ നല്ല ആൾക്കാരാണ്, അറിവുള്ളവരാണ്, അവർക്ക് അറിയാത്തതായിട്ടൊന്നുമില്ല. ഓ, വളരെയേറെ സ്വാത്വികന്മാരാണ്. അതായത് ഭക്ഷണ രീതി തന്നെ വളരെ പ്രത്യേകത ഉണ്ട് അവർക്ക്.
കേരളത്തിലുണ്ടോ?
കേരളത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്.
ഉണ്ട്.
ഓ ഓ അവരൊരു പ്രത്യേകിച്ച് അവർ ഒരിക്കലും മറ്റുള്ള സ്ഥലത്തുനിന്ന് ഭക്ഷണം കഴിക്കുകയോ മറ്റുള്ള രീതിയിൽ ദാനം സ്വീകരിക്കുകയും ചെയ്യില്ല.
അവർ കൃഷ്ണൻ ഭഗവാന്റെ
അതാണ്, അത് മാത്രമേ ഉള്ളൂ. അവർ ഫുൾ ടൈം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അവർ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ മാത്രമേ
ആ ക്ഷേത്രങ്ങളിൽ മാത്രമേ പോവുള്ളൂ. അത് ഹരേ കൃഷ്ണ പറഞ്ഞ ഒരു വിവാഹം തന്നെയാണ്. അവരെ കുറിക്ക് വ്യത്യാസമുണ്ട്, അവരെ ജപത്തിന് വ്യത്യാസമുണ്ട്, അവരുടെ പ്രത്യേകത തന്നെയാണ്. അവർ പ്രത്യേക എനർജി പവറാണ് അവർക്ക്. അത് അതിൻ്റെ ഫീലിംഗ് നമുക്കറിയാം അവരെ കണ്ടാൽ. അങ്ങനെ മാത്രമേ അവർക്കുള്ളൂ, വേറൊന്നും അവരോട് പറയാൻ പറ്റില്ല. അതാണ് പറയുന്നത്. ഇതിപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ കഥയിൽ അവരോട് ഇതൊന്നും അവർ ഉൾക്കൊള്ളൂല. അതാണ്, അത് അവർ അടിയറച്ച് വിശ്വസിച്ച ഒരു സംഭവമാണ്. അപ്പോൾ എന്താ പറയുക, വൈഷ്ണവ ചൈതന്യവും ശൈവ ചൈതന്യവും എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ രണ്ടും വേണം നമുക്ക്. കാരണം ഒന്ന് നമ്മൾ സ്ഥിതി ചെയ്യാനും മറ്റേത് സംഹരിക്കപ്പെടാനും. അപ്പോൾ അറിയാലോ, അതായത് ഈ ഭഗവാന്മാർ തമ്മിൽ തന്നെ വളരെയേറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപാസിക്കുന്നു, ഇവർ ബഹുമാനിക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ രീതിയാണ്. അതേമാതിരി എന്താ വെച്ചാൽ നമ്മളിപ്പോൾ വേറൊരു കാര്യം പറയാമെന്ന് വെച്ചാൽ ഒരു 3 രാമരാമ ജപിക്കുന്നതിനേക്കാൾ പവർ ശക്തി കൂടുതലാണ് ഒരു 2 കൃഷ്ണ എന്ന് വിളിച്ചാൽ. അതിനേക്കാൾ പവർ കൂടുതലാണ് ദുർഗാദേവിക്ക്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ തട്ട് തട്ടായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഓരോ തലങ്ങളുണ്ട് സംഭവം. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ക്ഷേത്രങ്ങൾ നശിക്കുക എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട് പല സ്ഥലത്തും ഉണ്ടെങ്കിൽ അവിടെ ഈ ഭാഗവത സപ്താഹം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് കഴിച്ചു കഴിഞ്ഞാൽ അവിടെ ഉയർച്ച വരികയാണ്, അഭിവൃദ്ധി വരികയാണ്. അത് ഇതിൻ്റെ പവറാണ്. അപ്പോൾ അത് ഭഗവാന്റെ കഥകൾ പറഞ്ഞിട്ടാണ് അവിടെ. അപ്പോൾ ശ്രവിക്കുമ്പോഴും അത് കേൾക്കുമ്പോഴൊക്കെ ഒരിത് വരികയാണ്. ഇതാണ് ഇവരെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത മാർഗം എന്ന് പറഞ്ഞാൽ. അതായത് മോക്ഷം. ഇപ്പം നമ്മൾ ഒരു മനുഷ്യ ശരീരത്തിന് മോക്ഷം കിട്ടുന്നത് നാരായണന് മാത്രമേ കഴിയുള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത.
അതേപോലെ ഓരോ മനുഷ്യർക്കും വ്യത്യസ്തങ്ങളായൊരു എനർജികളാണ്. അതായത് ചിലർക്ക് ശൈവമുണ്ട്, ചിലർക്ക് വൈഷ്ണവമുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഊർജങ്ങൾ ഉള്ള ആളുകളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പറയുന്ന ഊർജവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദേവന്മാരെ ആരാധിച്ചാലാണ് കൂടുതൽ നല്ലത് എന്ന് എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
അല്ല, ഇതിലെന്ന് പറഞ്ഞാൽ സത്വ രജോ തമോ ഇങ്ങനെ 3 ഗുണങ്ങളാണ്, ത്രിഗുണങ്ങളാണ്. അപ്പോൾ ആ രീതിയിലാണ് മനുഷ്യ ശരീരത്തിലുള്ള ഇതുള്ള സംഭവം. അപ്പോൾ അതൊക്കെ ഓരോ നക്ഷത്രത്തിൻ്റെ സംബന്ധമായിട്ടാണ്.
അതെ അതെ.
അപ്പോൾ ഈ നക്ഷത്രത്തിൽ തന്നെ ഉണ്ടാവും സംഭവം. ഇപ്പം ശ്രീരാമൻ്റെ നക്ഷത്രമാണ് പുണർതം.
അപ്പോൾ പുണർതം നക്ഷത്രമുള്ള ആൾക്കാർക്ക് അതിൻ്റേതായ ഒരു പ്രത്യേക ഒരു രീതി ഉണ്ടാവും.
രീതിയുണ്ടാവും.
അതേമാതിരി ഈ അസുര നക്ഷത്രത്തിലുള്ള ആൾക്കാർക്ക് ആ രീതി ഉണ്ടാവും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ എനർജറ്റിക്കാണ്. അപ്പോൾ ഓരോ വാസനയുണ്ടാവും. അപ്പോൾ ആ വാസനയാണ് ഈ ദൈവികമായിട്ടുള്ളൊരു സംഭവം.
ഉവ്വ്.
അപ്പോൾ നമ്മളിപ്പോൾ ഗുരുവായൂരിൽ സ്ഥിരമായിട്ട് പോകുന്നതും അതേമാതിരി മൂകാംബിക പോകുന്നവരോടും ഇപ്പോൾ നമുക്ക് അവരോട് മാറ്റി പറയാൻ പറ്റില്ല, നിങ്ങൾ ഇത് വിശ്വസിക്കൂ അത് വിശ്വസിക്കൂ എന്ന് പറയാൻ പറ്റില്ല. അവർ കണ്ടെത്തി അവർക്ക് അനുഭവം കിട്ടുന്നതേ അവർ വിശ്വസിക്കുകയുള്ളൂ.
അതെ, അതുമായി ഈ എനർജി അല്ല, ഈ ഇങ്ങനെ ഒരു സംഭവമായിട്ട് അതിന് ബന്ധമില്ല.
അതാണ് അനുഭവമാണ് ഏറ്റവും വലിയ ഗുരു. ഇല്ല, അതായത് ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മേഡത്തിൻ്റെ ഒരവസ്ഥയിൽ മേഡത്തിന് ഏത് ദേവത വേണമെന്ന് മേഡത്തിൻ്റെ അനുഭവമാണ്. മേഡത്തിൻ്റെ സിറ്റുവേഷൻ എന്ന് ചിന്തിച്ചിട്ട് മേഡത്തിനൊരു ദേവതയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അതിൽ നിന്നൊരു ഗുണം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ വിശ്വസിക്കും. പിന്നെ ഞാൻ മേഡത്തിനോട് പറയുകയാണ് മേഡം അത് വേണ്ട ഇത് വേണമെന്ന് പറഞ്ഞാൽ മേഡം വിശ്വസിക്കില്ല. അങ്ങനെ ഓരോ വിഭാഗങ്ങൾ നമ്മളുണ്ട്. ഇപ്പോൾ സ്ഥിരമായിട്ടൊരു ക്ഷേത്രത്തിൽ സ്ഥിരമായിട്ട് പോകുന്ന ആൾക്കാരുണ്ട്, ഓൾക്ക് അവിടുന്ന് ഗുണം കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരെ പ്രകൃതമാണ്.
അത് ഞാൻ ചോദിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, നിങ്ങളിൽ ഒരു ശൈവ എനർജി ഉണ്ട്, അപ്പം നിങ്ങൾ കൂടുതൽ ദേവിയെ ഉപാസിക്കൂ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്ന് അഡ്വൈസ് ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്.
ഉം. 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 ഉം.
അതാണ് ഞാനത് ചോദിക്കാൻ കാര്യം.
ഉം. അല്ല, ഈ ശൈവം എന്ന് പറഞ്ഞാൽ ശിവനാണ്, ദേവി എന്ന് പറഞ്ഞാൽ ശക്തയാണ്. അപ്പോൾ ഈ ശിവൻ്റെ എനർജി പറഞ്ഞാൽ ശിവനിപ്പോൾ തിരുവാതിര നക്ഷത്രക്കാർ ഉദാഹരണം പറയാം, ഈ ശിവൻ്റെ കുറച്ചും കൂടി ബന്ധമുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് പിന്നെ മറ്റുള്ള ദേവതകൾക്ക് വലിയൊരു താല്പര്യം ഉണ്ടാവില്ല. ഇപ്പോൾ സ്ഥിരമായിട്ട് പറശ്ശിനിക്കാട് മുത്തപ്പനെ ആരാധിക്കുന്ന ആൾക്കാരുണ്ട്, അവരവിടെ തന്നെ പോകും. അപ്പോൾ അങ്ങനെ ഓരോ സ്ഥലത്തേക്കുള്ളൊരു നമ്മൾ പിടിച്ചു വാങ്ങലാണ്, അതായത് നമ്മൾ അവിടെ എത്തിപ്പോവും.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.